ഹല്ലേലൂയ. ഇന്നത്തെ ജോലിയൊക്കെ നേരത്തെ നിർത്തിയിട്ട് പാസ്റ്ററുടെ കൂടെ ഇങ്ങനെ ഭവന സന്ദർശനത്തിന് പോവുകയാണ്. അവരുടെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുക എന്നുള്ളത് അവർ ദോഷമുള്ള കാര്യമാണ്. അവർ ചെന്നില്ലെങ്കിൽ അവർ എപ്പോഴും പരാതി പറയും, എന്തേ എൻ്റെ വീട്ടിൽ വരാത്തെ, വേറെ ആരുടെയെങ്കിലും വീട്ടിൽ പോയിട്ട് ആരുടെയെങ്കിലും വീടുകളിൽ പോകാതിരിക്കുമ്പോൾ അവർ പറയും എന്തേ എൻ്റെ വീട്ടിൽ വരാത്തെ എന്നൊക്കെ ചോദിക്കും. ആ ഇച്ചിരി ദൂരം കൂടുതലാണെങ്കിലും മല കയറി പോകണമെങ്കിലും നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന അതല്ലേ, നമ്മുടെ ഉള്ളിലുള്ളത് മറ്റുള്ളവരെ പറഞ്ഞ് പഠിപ്പിക്കുകയല്ല, മറ്റുള്ളവർക്ക് കേൾക്കാനുള്ളത് നമ്മൾ കേൾക്കുക. മറ്റുള്ളവരുടെ സങ്കടങ്ങളും വേദനകളും കേൾക്കാൻ ഇന്നത്തെ കാലത്ത് ആ ആള് ആളുകളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ സങ്കടങ്ങൾ വേദനകൾ നമ്മൾ കേൾക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് കേൾക്കാൻ ആളില്ലാതെ നമ്മളെല്ലാം തിരക്ക് പിടിച്ച് നടക്കുന്നവരാണ്. ജീവിതത്തിൽ പല തിരക്കുകളുണ്ട്, പ്രതിസന്ധികളുണ്ട്. അപ്പോൾ ഈ തിരക്കുകളിലൊക്കെ പെട്ട് വരുമ്പോൾ സംസാരിക്കുവാനോ ഒരാളെ കാണുവാനോ പ്രായമായവർ കാണുവാനോ ഒന്നും നമുക്ക് സമയമില്ലാത്ത ഒരവസ്ഥയാണ്. മാമോദിസ സ്വീകരിച്ച് ഈശോയുടെ സഭയിൽ അംഗമായിട്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിനെ കൊടുക്കുവാൻ ബാധ്യസ്ഥരാണ്. അത് നമ്മുടെ കടമയാണ്. നമ്മൾ ക്രിസ്തുവിനെ കൊടുക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൃപകൾ ലഭിക്കുന്നത്. നമ്മൾ കൃപയിൽ വളരാതെ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. എനിക്ക് ഉള്ളത് മാത്രമേ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ദേവാലയത്തോട് ബന്ധപ്പെട്ടും കൂദാശകൾ സ്വീകരിച്ചും നല്ല കുമ്പസാരത്തിലൂടെ പാപമോചനം നേടിയും നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിച്ചും മാമോദിസായിലൂടെ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മൾ നമ്മളിൽ തന്നെ വളർത്തിയെടുക്കുകയും അത് മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കുകയും ചെയ്യണം. ജയ് ജീശു. ക്യാ ഹുവാ?
Yong
ഏ ബീമാർ പക്കടാ, बीमार पकड़ दिया भैया।
Go. Hmm. Atia.
अच्छा।
ജയ് ജേഷു പായാലിൻഷോ. ये क्या है? ये ये क्या बना है ये? हैं? ये क्या बना है ये?
मुर्गी लगाने के लिए।
मुर्गी?
हाँ, मैं भी बच्चा लोग बच्चा लोग
मुर्गी लगाने के लिए? जितना छोटा, जितना छोटा से बच्चा लोग का।
हाँ, बच्चा लोग
ओ,
देना है।
അദ്ദേഹം ഒരു കോഴിക്കൂട് ഉണ്ടാക്കണതാണ്. കോഴീനെ പിടിച്ചിടാൻ ഒരു മുളയാണ്, ഒരു മുള, ഒരു മുളയിൽ നിന്നും ഒരു മുളയിലെടുത്തിട്ട് അതിൽ നിന്ന് കോഴിക്കൂട് ഉണ്ടാക്കുന്നതാണ്. ഏ ഡോറടയ്ക്കുന്നു, ഡോർ തുളയ്ക്കുന്നു, കോഴി കോഴീനെ ഇടാൻ ഒരു മുളയുടെ ഇതാണ്. അച്ഛാ ഫൈൻ. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം എന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. അതിന് കടപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും തന്നെ. നമുക്കൊരു പക്ഷേ ഇതിനുള്ള മിഷൻ ഗ്രാമങ്ങളിലേക്ക് പോകുവാനോ അല്ലെങ്കിൽ സുവിശേഷം പ്രഘോഷിക്കുവാനോ സാധിക്കുകയില്ലായിരിക്കാം. എങ്കിലും ഇങ്ങനെ മിഷൻ ഗ്രാമങ്ങളിലേക്ക് പോകുന്നവർക്ക് വേണ്ടി, ശുശ്രൂഷ ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നമുക്കുള്ള ദശാംശം അല്പമെങ്കിലും മാറ്റിവെച്ച് മിഷനിലെ സഹായിക്കുവാനും മിഷണറിമാരെ സഹായിക്കുവാനും നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. കാരണം എനിക്ക് അറിയാവുന്ന പലരുമുണ്ട് മിഷനിലേക്ക് പോകാൻ താല്പര്യമുള്ളവർ. ഞാൻ തന്നെയാണെങ്കിലും ജോലി ചെയ്തിട്ട് അതിൻ്റെ ദശാംശം മാറ്റിവെച്ചിട്ടാണ് ഓരോ മിഷൻ ഗ്രാമങ്ങളിലേക്ക് പോകുന്നത് തന്നെ. ഫുൾ ടൈമായിട്ട് ശുശ്രൂഷ ചെയ്യുന്നവർ അവരൊക്കെ പലപ്പോഴും പറയുന്നത് കേൾക്കാറുണ്ട്. അവരുടെ വീ ഭവനത്തിൽ പോലും പലപ്പോഴും ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. പക്ഷേ എങ്കിലും കർത്താവ് അവർക്ക് അവരെ വഴി നടത്തുന്നു എന്നുള്ളതാണ് അവർക്ക് പറയാനുള്ള സാക്ഷ്യം. ഞാനിപ്പോൾ ഇവിടെ ദേവാലയം പണിയുന്നുണ്ട്. നിസാര പണമേ അതിനാവുന്നുള്ളൂ. നമ്മൾ കോടികൾ മുടക്കി ദേവാലയം പണിതുകൊണ്ട് വലിയ പ്രയോജനമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ആ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ കടന്നു വരുന്നവരുടെ ആത്മീയത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. നമുക്കൊരു ആത്മീയ മനുഷ്യനായിട്ട് വളരാതെ ഭൗതിക മനുഷ്യനായിട്ട് മാത്രം വളരുന്നതെങ്കിൽ നമ്മൾ ഒരുപാട് വലിയ ദേവാലയം പണിതുകൊണ്ടോ ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ടൊന്നും വലിയ പ്രയോജനമില്ല. ഞാൻ ആലോചിക്കാറുണ്ട്, ഓരോ മിഷൻ ഗ്രാമങ്ങളിലേക്കും പോകുന്നവർ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ മിഷൻ ഗ്രാമങ്ങളിലും ചെന്നിട്ട് അവരെ സന്ദർശിക്കുകയും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുകയും ചെയ്യുന്നത് എന്ന് ഓർക്കുമ്പോൾ, കാരണം എൻ്റെ ജീവിതം കൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ ഈ മല കയറി ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ തന്നെ അതിൻ്റെ കഷ്ടപ്പാടുകൾ ശരിക്കും അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഇവിടെ റോഡുണ്ട്, ഇടയ്ക്കെങ്കിലും വാഹന സൗകര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വാഹനമുള്ളവർക്ക് വാഹനങ്ങളിലൂടെ സഞ്ചരിക്കാം. എന്നാൽ ഇതൊന്നും ഇല്ലാതിരുന്ന ഒരു സമയത്ത് ഇവിടെ ഇപ്പോൾ ഈ അരുണാചൽ പ്രദേശിൽ മദർ തെരേസയൊക്കെ കടന്നു വന്നിട്ടുള്ളതായിട്ട് ഇവർ സാക്ഷ്യപ്പെടുന്നു. ഇവരുടെ ഓരോ ഭവനങ്ങളിലും, ഞാൻ കടന്നു ചെല്ലുന്ന ഓരോ ഭവനങ്ങളിലും മദർ തെരേസ കടന്നു വന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതായിട്ടൊക്കെ ആയിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നൊരു കാര്യം, അറുപത് എഴുപത് എൺപത് കിലോമീറ്ററുകളോളം മദർ തെരേസ കാൽനടയായിട്ട് ആ സിസ്റ്റേഴ്സ് നടന്നിട്ടാണ് ഇവരുടെ ഭവനങ്ങളിൽ എത്തിയത്, ഇവരുടെ ഭവനങ്ങളിൽ വന്ന് താമസിച്ചിരുന്നത് എന്ന് ഓർക്കുമ്പോൾ എത്രയോ കഷ്ടപ്പാടുകളാണ്. ഇപ്പോൾ ഞാൻ കട ഞാനിപ്പോൾ ഇവിടെ കടന്നു വരുമ്പോൾ എനിക്ക് അത്രയ്ക്ക് വലിയ കഷ്ടപ്പാടില്ല, ഇല്ല ഇവിടെ കറണ്ടില്ല, സൗകര്യങ്ങളില്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ടല്ലാതെ നടന്നു വരുവാനോ അല്ലെങ്കിൽ വാഹനങ്ങൾ ഇല്ലാത്ത ഒരവസ്ഥ ഇപ്പോൾ എനിക്ക് ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ എങ്കിലും ചില വീടുകളിലേക്ക്, ചില ഗ്രാമങ്ങളിലേക്ക് പോകണമെങ്കിൽ നടന്ന് തന്നെ പോകണം, മല കയറി ഇങ്ങനെ നടന്ന് തന്നെ പോകണം. കുറച്ച് കഷ്ടപ്പാടാണ്, ഓരോ മല കയറുമ്പോഴേക്കും നല്ല ബുദ്ധിമുട്ടുകളാണ്. എങ്കിലും ഈശോ അവിടെ വലിയൊരു അത്ഭുതം പ്രവർത്തിക്കുന്നു എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയിട്ടാണ് അവരുടെ ഭവനങ്ങളിലേക്ക് ഞാൻ കടന്നു ചെല്ലുന്നത്. ഇവർക്ക് എഴുത്തും വായനയും ഒന്നും അറിയില്ല. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുവാനോ ഒന്നും ഇവിടെ കടന്നു വരാൻ ആളുകളില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായ കാര്യം. നമ്മൾ എത്രയോ പഠിപ്പുള്ളവരാണ്, കേരളത്തിലുള്ളവർ എത്രയോ പഠിപ്പുള്ള, ഓരോ ധ്യാന കേന്ദ്രങ്ങളിലും ഒരുപാട് ശുശ്രൂഷ ചെയ്യുന്നവർ ഒരുപാടുണ്ട്. ഇവിടെ ഇവിടെ ഓരോ വീടുകളിലേക്കും കടന്നു ചെല്ലുവാൻ, ഇത്ര കഷ്ടപ്പെട്ടിട്ട് കടന്നു ചെല്ലുവാൻ തയ്യാറായിട്ട് വരുന്നവർ പതിനായിരത്തിൽ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. വല്ലപ്പോഴുമെങ്കിലും ഇങ്ങനെയുള്ളൊരു മിഷൻ ഗ്രാമങ്ങൾ സന്ദർശിക്കാൻ നമ്മൾ കേരളത്തിൽ നിന്നൊക്കെ കടന്നു വരുമ്പോൾ ഈ ഗ്രാമങ്ങളിലുള്ളവർക്കൊക്കെ വളരെ സന്തോഷമാണ്. കാരണം ഇവർ പുറം ലോകമായിട്ട് ഒത്തിരി ബന്ധമൊന്നും ഇല്ലാത്ത ആളുകളാണ്. വല്ലപ്പോഴും എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി മാത്രമാണ് ഇവർ ടൗണായിട്ട് ബന്ധപ്പെട്ട് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഭവനങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മിഷണറിമാരാണ്, വൈദികരുടെ കൂടെയുള്ളവരാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇവർക്ക് വളരെ സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ഗ്രാമങ്ങളിലേക്ക് സഞ്ചരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
आओ आओ आओ,
ആ
ये सिर्फ है, अच्छा से आओ, नहीं तो गिरेगा। उधर पार करना है, दिखेगा, उधर पार करना है।
किधर जाएगा उसका ऊपर या
हाँ ना नहीं हो।
नहीं हुआ, इधर जाओ।
अच्छा अच्छा को मैं तो पानी में गिरे।
സ്ലിപ്പ് ഞാനാ.